Hello guys, uppum mulakum പ്രേക്ഷകർക്കൊരു കിടിലൻ സർപ്രൈസ് വാർത്ത. അതേ കൂട്ടുകാരെ, നമ്മുടെ ഓണത്തിന് മാവേലിയായി നമ്മുടെ balu എത്തിയാൽ എങ്ങനെയിരിക്കും? നിങ്ങൾക്ക് ഊഹിക്കാനാവുന്നുണ്ടോ? പണ്ട് പണ്ടൊരു ഒരിക്കൽ എപ്പിസോഡിൽ, നമ്മുടെ ഓണം എപ്പിസോഡിൽ ഇതേപോലെ നമ്മുടെ balu മാവേലിയായിട്ട് ഇവർക്ക് മുന്നിൽ സർപ്രൈസ് ആയിട്ടൊക്കെ വന്നിട്ടുണ്ട് അല്ലെ? അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ balu ഇത്തവണയും കൂടി വരികയാണെങ്കിൽ നമുക്ക് പ്രേക്ഷകർക്ക് എന്തോരം സന്തോഷമാകും. നമ്മുടെ balu ഒരു ലൊക്കേഷനിൽ ലൊക്കേഷനിൽ വെച്ച് ഒരു ഫോട്ടോ എടുത്തത് ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്ത് നമ്മൾ കുറെ ന്യൂസ് ആക്കിയതാണ് നമ്മുടെ balu തിരികെ നമ്മുടെ പാറമട വീട്ടിൽ വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അ- അന്ന് മുതൽ നമ്മൾ പ്രേക്ഷകർ കട്ട വെയിറ്റിംഗ് ആണ് balu വരുന്ന ഒരു എപ്പിസോഡിനായിട്ട്, അല്ലെങ്കിൽ balu വരുന്ന എപ്പിസോഡിന്റെ ഒരു പ്രൊമോയ്ക്ക് വേണ്ടിയിട്ട് അല്ലേ കൂട്ടുകാരെ? അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു ഇതിലൂടെയാണ് നമ്മുടെ balu ഉപ്പും മുളകിലോട്ട് റീ എൻട്രി ചെയ്യുന്നതെങ്കിലോ നമ്മൾക്ക് പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അടിപൊളി നിമിഷങ്ങൾ തന്നെയായിരിക്കും അല്ലേ അത്. എന്തായാലും അങ്ങനത്തെ ഒരു നിമിഷത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം അല്ലേ കൂട്ടുകാരെ? നമ്മുടെ സ്വന്തം മാവേലിയായി നമ്മുടെ balu നമ്മുടെ സ്വന്തം പാറമട വീട്ടിലേക്ക് തിരികെ എത്തട്ടെ അല്ലേ കൂട്ടുകാരെ? നമുക്ക് നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.